ഈ യാത്രയുടെ അവസാനം എന്തായിരിക്കും? കുരങ്ങൻ രാജാവാണ് ശത്രു. അല്ല, കുരങ്ങൻ രാജാവിന്റെ പ്രേതം. ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത ശത്രു പ്രേതം. അതോ കുരങ്ങൻ രാജാവിന്റെ ഗുഹ. ഈ മരത്തിലെ കുരങ്ങന്മാർ പേടിച്ചോടിയോ? അതോ കുരങ്ങൻ രാജാവിന്റെ പ്രേതം അവരെ? ഓ, മൗഗ്ലി, മൗഗ്ലി, മുണ്ടല്ലേ, പുറത്തു കയറ്, വേഗം വേഗം രക്ഷപ്പെടണം. മാനം മുട്ടുന്ന രൂപമാണ് പ്രേതത്തിന് എന്ന് ബഗീരന് തോന്നി. കുരങ്ങൻ രാജാവ്. കുരങ്ങൻ രാജാവ് മൗഗ്ലിയെ പൊക്കിയെടുത്തു. മൗഗ്ലി, എന്റെ മൗഗ്ലിയെ വേഗം വിട്ടുതരുന്നു. അതോ? അയ്യോ, ഡക്ക്, അയ്യോ, ദും.
ബഗീര.
ബഗേലോ, നിങ്ങളിവിടെ?
ബഗീരനെ ഒറ്റയ്ക്ക് പറഞ്ഞയച്ചത് ശരിയായില്ലെന്ന് തോന്നി, അതാ വന്നത്.
മൗഗ്ലി.
ബഗീര, മൗഗ്ലി, ആ പ്രേതം.
ബഗേലോ, നമുക്കവനെ രക്ഷിക്കണം, വേഗം.
പക്ഷെ ആ പ്രേതം അവനെ എങ്ങനെ നേരിടും? എങ്ങനെ മൗഗ്ലിയെ രക്ഷിച്ചേ പറ്റൂ. തയ്യാറാകൂ, ആക്രമിക്കൂ, ഇടരുതവനെ.
ബൗ ബൗ ബൗ. കുരങ്ങൻ രാജാവ് ശരീരമൊന്ന് കുടഞ്ഞു. ചെന്നായ്പട നാല് പാടും ചിതറി. ഗ്രൂർ ദപ്.
അയ്യോ.
ഗ്രൂർ.
How.
ഗ്രൂർ. ഉം, ആ, മൗഗ്ലി.
ഹാവൂ.
ബഗേലോ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല. മൗഗ്ലി എവിടെ?
വാ, നോക്കാം.
നോക്കൂ, ആ തുരുത്തിൽ എന്തോ ഒരു സാധനം. അയ്യോ, അതവനാണ്, ആ പ്രേതം. ബഗീര!
കുറച്ചു സമയത്തിനകം പുഴയുടെ തീരം മൃഗങ്ങളെ കൊണ്ടു നിറഞ്ഞു. മൗഗ്ലി അവൻ എന്തെങ്കിലും ചെയ്യുമോ ബാലു? സൂര്യൻ അസ്തമിക്കാറായി. ഇരുട്ടിയാൽ പ്രേതത്തിന് ശക്തി കൂടുമെന്നാണ് വിശ്വാസം. ഏ?
മൗഗ്ലി, എന്റെ മൗഗ്ലി!
അത് ലൂറിയായിരുന്നു, മൗഗ്ലിയുടെ വളർത്തമ്മ.
അയ്യോ, ആരെങ്കിലും അവനെ ഒന്ന് രക്ഷിക്കണേ, ആ പ്രേതം അവനെ.
പേടിക്കാതിരിക്കൂ ലൂറി. സൂര്യൻ അസ്തമിക്കുകയായി. കുരങ്ങൻ രാജാവ് മെല്ലെ എഴുന്നേറ്റു. എന്നിട്ട്, അയ്യോ, അവൻ വെള്ളത്തിലിറങ്ങി. അതാ അവൻ കിഴക്കോട്ട് നീന്തുന്നു. അവൻ മൗഗ്ലിയെ കൊണ്ടു പോവുകയാണ്
പ്രേതലോകത്തേക്ക്. അയ്യോ.
മൗഗ്ലി!
പെട്ടെന്ന് കുരങ്ങൻ രാജാവിന് മുന്നിൽ ഒരു രൂപം ഉയർന്നു വന്നു.
ഞാൻ കാ. ഇത് എന്റെ കൂട്ടുകാർ. നിന്റെ ചുമലിൽ ഇരിക്കുന്നതും എന്റെ കൂട്ടുകാരനാ. അതുകൊണ്ട് ഞാൻ അവനെ കൊണ്ടുപോകുന്നു.